Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നിർമ്മലിന്റെ അമ്മ നമ്മുടെ അർജുന്റെ അമ്മയെ വിളിച്ച് ഭീഷണിപ്പെടുത്തുക, തന്റെ മകന്റെ അവകാശങ്ങളൊക്കെ ചോദിച്ച്. അങ്ങനെ ഇവർ തമ്മിൽ സംസാരിച്ച് ഫോൺ അങ്ങ് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും നിർമ്മൽ അമ്മയുടെ അടുത്തേക്ക് വന്നു. നിങ്ങൾക്ക് എന്താ തള്ളേ, പിഴച്ചുണ്ടായ തറവാട്ടിൽ കയറി ചെന്ന് അവരുടെ വായിൽ നിന്ന് കൂടി തന്തയ്ക്ക് പറക്കാത്തവനെന്നുള്ള വേള കേൾക്കണമെന്ന് ചോദിച്ചു. അപ്പോൾ മക്കൾക്ക് അച്ഛനെ ചൂണ്ടി കാണിച്ചു കൊടുക്കുന്ന അമ്മയാ, ഞാനാ പറഞ്ഞത് നീ ബാലഗോപാലന്റെ മകനാണെന്ന്, അതങ്ങനെ തന്നെയാ, നട്ടലിന് ഉറപ്പുണ്ടെങ്കിൽ നീ അവിടെ കയറി ചെല്ലും, നിന്റെ അവകാശം മേടിക്കുകയും ചെയ്യുമെന്നും പറഞ്ഞ് അമ്മ മകനെ വെല്ലുവിളിക്കുക. ഇല്ലെങ്കിലേ ഇനി നിന്നെ ആര് തന്തയില്ലാത്തവെന്ന് വിളിച്ചാലും എനിക്കതിൽ വിഷമം ഇല്ല എന്നും അമ്മ അങ്ങ് പറഞ്ഞു. അപ്പോഴേക്കും നിർമ്മലൊന്ന് അന്തം വിട്ടിങ്ങനെ നോക്കുക കേട്ടോ. അതും പറഞ്ഞ് അമ്മ അങ്ങ് പോയി. നിർമ്മൽ ഇങ്ങനെ ആകെ ധർമ്മസങ്കടത്തിൽ നിൽക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ പിങ്കിയാണ്. പിങ്കി വീണ്ടും അവിടെ കിടന്ന് ഷോ കാണിച്ചുകൊണ്ടേ ഇരിക്കുവാണ്. ഭയങ്കര ഡാൻസ്, ഭയങ്കര വെസ്റ്റേൺ ഡാൻസൊക്കെയാണ് കളിക്കുന്നത്. ഇതിപ്പം നന്ദ കണ്ടോണ്ട് വരുക. ഈ പിശാചിനോട് എന്തെല്ലാം പറഞ്ഞിട്ടും കാര്യമില്ലെന്ന് നന്ദയ്ക്ക് അറിയാമെങ്കിൽ പോലും ഇതൊക്കെ കാണുമ്പോൾ നന്ദയ്ക്ക് സഹിക്കുന്നില്ല. നന്ദയാണെങ്കിൽ ഇതിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നു. നന്ദ കാണാൻ വേണ്ടി തന്നെ പിങ്കി വീണ്ടും വീണ്ടും ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ നന്ദ ഓടിച്ചെന്നാ സ്പീക്കർ അങ്ങ് ഓഫ് ചെയ്തു. നീ എന്തിനാ നന്ദ മ്യൂസിക് ഓഫ് ചെയ്തതെന്ന് ചോദിച്ചു അന്നേരം പിങ്കി. അപ്പം നിന്നോടൊരു പ്രത്യേക കാര്യം പറയാനാ പിങ്കി ഞാൻ വന്നതെന്ന് പറയുമ്പോൾ എന്ത് കാര്യമെന്ന് ചോദിച്ചു. ഇനി നീ ഡാൻസിലും പാട്ടിലുമൊക്കെ ഇപ്പം ബോറടിച്ചിട്ടുണ്ടാകും, നീ ഈ അഭ്യാസം തുടങ്ങിയിട്ടേ കുറേ ദിവസം ആയില്ലേ എന്ന് ചോദിച്ചു. അതുകൊണ്ട് ഇപ്പം ഞാനെന്ത് വേണം, എന്തായാലും ഈ പാട്ടും കൂത്തൊക്കെ നമുക്കിവിടെ വെച്ച് നിർത്തിയിട്ട് പിന്നെന്താ, ഞാനിവിടെ രാവിലെ മുതൽ രാത്രി വരെ ഇരുന്ന് ബോറടിക്കുന്നത് നിനക്ക് കാണണമെന്ന് ചോദിക്കുക പിങ്കി. അയ്യോ ഒരിക്കലും വേണ്ട, ഞാനങ്ങനെ ഒരിക്കലും പറയില്ല. നിനക്ക് ബോറടിക്കാതിരിക്കാനും കുഞ്ഞിന് കുറച്ചുകൂടി മാനസിക വികാസം ഉണ്ടാക്കുവാനും വേണ്ടിയിട്ടേ ഒരു പുതിയ കോഴ്സുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നതെന്ന് നന്ദ പറഞ്ഞു. കോഴ്സോ? എന്ത് കോഴ്സ്? അത് പിന്നെ ഉണ്ട് എന്ന് പറഞ്ഞ് നന്ദ ഇങ്ങനെ പിങ്കിയെ നോക്കി ചിരിക്കുക. അപ്പോഴേക്കും ഒരു ചേച്ചിയെ വിളിച്ചു. ആ ചേച്ചി പിങ്കിയുടെ അടുത്തേക്ക് വരുക. വന്നപ്പോൾ നമസ്കാരമൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഒരാൾ നമസ്കാരം പറഞ്ഞാൽ തിരിച്ചു പറയാനുള്ള മര്യാദ കാണിക്ക് പിങ്കി എന്ന് നന്ദ പറഞ്ഞു. അപ്പം നമസ്കാരം എന്ന് പറഞ്ഞ് നിൽക്കുക നമ്മുടെ പിങ്കി. അപ്പം എന്റെ പേര് കമല, ഞാനാ ഇന്ന് മുതൽ കുട്ടിയെ സംസ്കൃതം പഠിപ്പിക്കുന്നതെന്ന് പറഞ്ഞു. സംസ്കൃതമോ? ആ സംസ്കൃതം. എന്താ സംസ്കൃതം എന്ന് കേട്ടിട്ടില്ലെന്ന് ചോദിച്ചു നന്ദ. ആ ഞാൻ കേട്ടിട്ടുണ്ട്, സ്കൂളിൽ കുറച്ചൊക്കെ ഞാൻ പഠിച്ചിട്ടുമുണ്ട്. ആഹാ, എങ്കിലും എളുപ്പമായല്ലോ, അക്ഷരങ്ങൾ കുറച്ചൊക്കെ അറിയാമായിരിക്കുമല്ലേ എന്നാ ടീച്ചർ ചോദിച്ചപ്പോൾ എന്ത് എളുപ്പമായിരിക്കുമല്ലോ എന്ന്. അതെ, ഞാനിപ്പോൾ സംസ്കൃതവും പഠിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, കന്നഡയും പഠിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറഞ്ഞു പിങ്കി. അപ്പോൾ അയ്യോ അങ്ങനെ പറഞ്ഞാൽ പറ്റില്ലല്ലോ പിങ്കി, ഇത് എന്റെ മാത്രം തീരുമാനമല്ല, ഗൗതം സാറും വല്യമ്മയൊക്കെ അറിഞ്ഞുകൊണ്ടെടുത്ത തീരുമാനമാണെന്ന് പറഞ്ഞു. പിങ്കിയെ മാണിച്ചിത്രത്താഴിട്ട് നമ്മുടെ നന്ദ പൂട്ടിയെന്ന് തന്നെ പറയാം. അപ്പം എനിക്കൊന്നും പഠിക്കണ്ടെന്ന് പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അങ്ങനെ ഒരിക്കലും ഒരിക്കലും പറയാൻ പാടില്ല കുട്ടിയെന്ന് ആ ചേച്ചി പറയുക. അങ്ങനെ നമ്മുടെ സംസ്കാരത്തിലെ ഏറ്റവും പഴക്കമുള്ള ഭാഷയാണ് സംസ്കൃതം എന്നുള്ളതെന്നും അതറിഞ്ഞിരിക്കുന്നത് കൊണ്ട് യാതൊരു കുഴപ്പമില്ല എന്നും പറയാം. ദൈവഭാഷയെന്നാണ് നമ്മൾ സംസ്കൃതത്തെ അറിയുക തന്നത്. വേദങ്ങൾ എഴുതപ്പെട്ടത് തന്നെ ആ ഒരു ഭാഷ വെച്ചിട്ടാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ കമലടുത്ത് പറഞ്ഞു, നീ കേട്ടില്ലേ, വേറെയും ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു ലാംഗ്വേജാണ് സംസ്കൃതം. നീ ഇപ്പം ഇത് പഠിച്ചാലേ നിന്റെ ഉള്ളിലുള്ള കുഞ്ഞിനും അതിന്റെ പുണ്യമൊക്കെ കിട്ടുമെന്ന് പറഞ്ഞു. നമ്മുടെ സംസ്കാരത്തെ അറിഞ്ഞു വേണം കുഞ്ഞ് ജനിക്കാനെന്നൊക്കെ പറയാം. ഉഫ് എന്നും പറഞ്ഞിരിക്കും പിങ്കി. അപ്പോൾ ഭാഷയുടെ അടിസ്ഥാനം ഇതൊക്കെ അറിയാവുന്നത് കൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, രാമായണ പഠനത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. അപ്പോൾ രാമായണം പഠിക്കാനോ? എനിക്ക് ബോറടിക്കും. അപ്പോൾ രാമ രാമ ഭഗവാന്റെ കഥ ബോറടിക്കുമെന്നോ? ശോ, മനസ്സുകൊണ്ട് കേൾക്കാഞ്ഞിട്ട് അതൊന്നും പറഞ്ഞുകൊണ്ട് നേരത്തേക്ക് ആ ചേച്ചി ഇങ്ങനെ പിങ്കി അവിടെ ഇട്ട് ഉരുട്ടിക്കൊണ്ടിരിക്കും. ശ്രീരാമൻ അവതാര സ്വരൂപ, ആ സ്മരണ പോലും നമ്മൾ മറന്നു പോകരുതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ കേട്ടപ്പോൾ ഇത് മൊത്തം ഫിലോസഫി, എനിക്കൊന്നും കേൾക്കണ്ടെന്ന് പറഞ്ഞു പിങ്കി. അത് കേട്ട് ഈ ചേച്ചി ഇങ്ങനെ വിഷമിച്ച് നിൽക്കും. അപ്പോൾ കമലെടുത്തി അതെ ഇപ്പം തന്നെ ക്ലാസ് തുടങ്ങാമെന്ന് നന്ദ പറഞ്ഞു. ദേ നന്ദ പ്ലീസ്, ഞാൻ പറയുന്നത് കേൾക്കു പിങ്കി എന്നും പറഞ്ഞുകൊണ്ട് നന്ദ പറയാം, നമ്മുടെ കുഞ്ഞിന് വേണ്ടിയിട്ടല്ലേ, നീ ഇതൊരു ത്യാഗമായിട്ട് തന്നെ കണ്ടോളൂ എന്ന് നന്ദ പറയാം. അങ്ങനെ പിങ്കിയെ പെടുത്തി. അങ്ങനെ പിങ്കിയെ അവിടെ ഇരുത്തി ചേച്ചി പഠിപ്പിച്ചുകൊണ്ടിരിക്കാം. അപ്പോൾ ഈ ചേച്ചി ഓരോ കാര്യങ്ങൾ പറയുന്നത് കേട്ട് കഴിഞ്ഞിട്ട് പിങ്കി ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ നോക്കിയിരിക്കുക. തിരിച്ച് ചോദിക്കുന്നതിനൊന്നും പിങ്കിക്ക് മറുപടിയില്ല. അപ്പോൾ പിങ്കി ഒന്നിനും ഉത്തരം കൊടുക്കാതിരിക്കുന്ന സമയത്ത് ഇതൊന്നും മനസ്സ ഉറപ്പിച്ച് അല്ലെങ്കിൽ മനസ്സർപ്പിച്ച് പഠിക്കാത്തത് കൊണ്ടാണ് കുട്ടിക്ക് ഇതൊന്നും ഓർമ്മ വരാത്തതെന്ന് പറയുമ്പോൾ ദേ ചേച്ചി പറഞ്ഞു, ബാക്കി ഞാൻ പറഞ്ഞോളാം എന്ന് പറഞ്ഞു. അങ്ങനെ ആ ചേച്ചി പറഞ്ഞു ഓരോന്ന് കൊടുക്കുമ്പോൾ പിങ്കി തിരിച്ചും പറയുക. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓരോന്നൊക്കെ പറയുന്നു. പിന്നെ നമ്മുടെ പിങ്കി അന്നേരം ചേച്ചിയോട് ചോദിച്ചു, രാമായണത്തിൽ ഇണപക്ഷികളെ പറ്റി കേട്ടിട്ടുണ്ടോ ചേച്ചിന്ന്? ഇണപക്ഷികൾക്ക് എന്ത് കഥയാണ് ഉള്ളത്? രാമൻ്റെ കഥയല്ലേ പ്രധാനം. അപ്പോൾ അല്ല, ഇവിടെ കാട്ടാളനാൽ തനിച്ചാക്കപ്പെട്ട ഇണപക്ഷിയുടെ കഥയ്ക്ക് പ്രാധാന്യമെന്നും പറഞ്ഞുകൊണ്ട് പിങ്കി ഇങ്ങനെ അവിടെ ഇരുന്ന് ഓരോന്ന് പറയുക കേട്ടോ. ആ ചേച്ചിയെ ഇങ്ങനെ വല്ലാത്തൊരു ഇതാക്കിക്കൊണ്ടിരിക്കുക. ആ സമയത്താണ് പിന്നെ അവിടെ നമ്മുടെ നിർമ്മലിനെ കാണിക്കുന്നത്. നിർമ്മൽ കൂട്ടുകാരും ഒത്ത് വെള്ളം അടിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക, ചീട്ടും കളിച്ചുകൊണ്ട്. അപ്പോൾ കുടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ എടാ ഞങ്ങൾക്കും കൂടെ ഒരു സിപ്പ് താടാന്ന് പറഞ്ഞുകൊണ്ട് കൂട്ടുകാർ നിർമ്മലിനോട് പറയണം. അപ്പോൾ ഇത് ഞാൻ എൻ്റെ വീട്ടിലെ കിണറ്റീന്നെ കോരിക്കൊണ്ട് വരുന്ന സാധനമൊന്നുമല്ല, കുപ്പിക്ക് 700 രൂപ കൊടുത്ത് വാങ്ങിച്ചുകൊണ്ട് വരുന്നതാന്ന് പറഞ്ഞു. ഓസിന് കുടിക്കാൻ നോക്കാതെ വയറ്റിളക്കം പിടിക്കുമെന്നും പറഞ്ഞുകൊണ്ട് കൂട്ടുകാരുടെ കൂടെ ഇരുന്ന് ഇങ്ങനെ നമ്മുടെ നിർമ്മൽ കളിക്കുന്നു. ചേട്ടന്മാരാണെങ്കിൽ മൈൻഡ് പോലും ചെയ്യുന്നില്ല. ആ സമയത്ത് ഒരു ചേച്ചി അതുവഴി വരുന്നത്. അപ്പോൾ ആ ചേച്ചി ആ വഴി വന്നിട്ട് അതേ നിർമ്മലിനോട് സഹായം ചോദിക്കുക. അപ്പോൾ ആ ചേച്ചിക്ക് എന്തോ ഒരു ആവശ്യമുണ്ട്. അപ്പോൾ ആ ചേച്ചീനെ ഒന്ന് സഹായിക്കാൻ പറഞ്ഞു. നിർമ്മലത് മൈൻഡ് ചെയ്യുന്നില്ല. എടാ ഒന്ന് സഹായിക്കടാ, ഒന്നുമില്ലെങ്കിലും നിന്നെ കുറച്ച് നാൾ ഞാൻ എടുത്തുകൊണ്ട് നടന്നല്ലേടാ എന്നൊക്കെ ചോദിച്ചു. ദേ നിങ്ങളുടെ ഒരു ഇത് ഇല്ലാത്ത പേര് പറയരുത് കേട്ടോ തള്ളേന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ പൊന്നു മോനല്ലേ, ഈ തള്ളയ്ക്ക് ചോദിക്കാനും പറയാനും ഒന്നും ആരും ഇല്ലടാ, ഒന്ന് സഹായിക്കടാ എന്ന് പറഞ്ഞു. ഓ അങ്ങനെ ദേ നമ്മുടെ നിർമ്മലിനെ ആ ചേച്ചി ഇങ്ങനെ സഹായിക്കാൻ വിളിച്ചുകൊണ്ടേ ഇരിക്കുക. പക്ഷെ നിർമ്മൽ പോകാൻ കൂട്ടാക്കുന്നില്ല. അപ്പോൾ നീ ഒന്ന് വന്ന് നോക്കടാ, നിനക്ക് പറ്റുന്നില്ലെങ്കിൽ പോട്ടെ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ആ ചേച്ചി ഇങ്ങനെ ഓരോന്ന് പറഞ്ഞാൽ ചേച്ചിയെ തെറി വിളിച്ചു നമ്മുടെ ഈ നിർമ്മൽ. അത് കേട്ട് കഴിഞ്ഞപ്പോൾ നിൻ്റെ നാക്ക് പുഴുത്തു പോട്ടെ എന്ന് പറഞ്ഞാൽ ചേച്ചി പോവാ. അപ്പോഴേക്കും നിർമ്മൽ പിന്നാലെ ചെല്ലുക. എന്താ നിങ്ങളുടെ പ്രശ്നമെന്ന് ചോദിച്ച്. വേലയ്ക്ക് നിന്ന വീട്ടിലെ മുതലാളി ബാങ്കിലിട്ട് വയസ്സുകാലത്ത് ഉപയോഗപ്പെടുമെന്നും പറഞ്ഞ് തന്ന പൈസയായിരുന്നു എന്നും പറഞ്ഞ് ആ ചേച്ചി ഇങ്ങനെ പറയാതെ അവന്മാർ കൊണ്ടുപോയതെന്ന്.
ഇരട്ടി പലിശ 6 മാസം കൊണ്ട് തരാമെന്ന് പറഞ്ഞ് ആ മന്മഥൻ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചതെന്നൊക്കെ പറയുവാണ്. വാങ്ങിച്ച് കഴിഞ്ഞപ്പോഴേ പലിശയുമില്ല മുതലുമില്ല ഒന്നുമില്ല. നിങ്ങളോട് ആരാ പറഞ്ഞ അവൻ്റെ കഷത്തിൽ കൊണ്ട് പെടലി വെക്കാമെന്ന് നിർമ്മൽ ചോദിക്കുമ്പോൾ പറ്റിപ്പോയി. ഇപ്പം ഇളയ മോളുടെ മകളുടെ കണ്ണോപ്പറേഷൻ നടത്തണം, എന്തെങ്കിലും കൊടുക്കണമെങ്കിൽ ഇത് കിട്ടിയാലേ പറ്റുമെന്നൊക്കെ പറഞ്ഞു. ആ അപ്പോൾ സകല അടവും പഠിച്ചിട്ട് തല ഇറങ്ങിയിരിക്കുന്നല്ലേന്ന് ചോദിച്ചപ്പം വാ വാ എന്നും പറഞ്ഞ് നിർമ്മൽ എന്നിട്ട് ആ അമ്മയും വിളിച്ചുകൊണ്ട് പോവാം. ഈ സമയത്ത് ആ ചേച്ചി അവിടെ ഇരുന്ന് പിങ്കിയെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുക. പിങ്കി ഇങ്ങനെ സ്വപ്നം കണ്ട ദിവാലോകത്തിരിക്കുവാണ്. ആ സമയത്ത് പിങ്കി ഈ ചേച്ചി പറയുന്നതൊന്നും ഈ പുള്ളിക്കാരി കേൾക്കുന്നില്ല. അതായത് പിങ്കിക്ക് കേൾക്കേണ്ട ആവശ്യമില്ല. പിങ്കി ഇങ്ങനെ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. അത് കഴിഞ്ഞപ്പോൾ പിന്നെ മാലയിട്ടതിനെ പറ്റി മഹർഷി പറഞ്ഞ കഥയൊക്കെ ഇങ്ങനെ പറയുക. അപ്പോൾ അങ്ങനെയൊക്കെ സംസാരിച്ചപ്പോൾ ഞാൻ എൻ്റെ രാമനെ സ്വയം വരിച്ചതാണെന്നൊക്കെ പറയാം പിങ്കി. ആ കഥ കേട്ടിട്ടില്ലല്ലോ. അങ്ങനെ ഞാൻ ചെയ്ത കാര്യങ്ങൾ ഇന്നതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കണ്ട അന്ന് തൊട്ട്, അതായത് ഗൗതം കണ്ട അന്ന് തൊട്ട് ഇന്ന് വരെയുള്ള കാര്യങ്ങൾ പിങ്കി ഈ ചേച്ചിയുടെ മുന്നിലിരുന്ന് ഇങ്ങനെ പറയാം, രാമേശ്വരം കഥ. അങ്ങനെ നമ്മുടെ പിങ്കി ഇങ്ങനെ കഥയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എൻ്റെ രാമൻ്റെ കുഞ്ഞാ ഇപ്പം എൻ്റെ വയറ്റിലുള്ളത് എന്നൊക്കെ പറഞ്ഞിരിക്കുമ്പോൾ ആ ചേച്ചി ഇങ്ങനെ അന്തം വിട്ട് നോക്കിയിരിക്കും, ഈ പെണ്ണെന്നെ ഈ പറയണേന്ന്. അപ്പോഴാണ് നമ്മുടെ നന്ദ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ ശ്രീരാമചന്ദ്രനൊപ്പം സീതയും ലക്ഷ്മണനും വനവാസത്തിന് പുറപ്പെട്ടു അല്ലേ? അതിന് വനവാസം അതേ നന്ദ വന്നു എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പിങ്കി അന്നേരം നന്ദയെ കാണിച്ചു കൊടുക്കുക ആ ചേച്ചിക്ക്. ആ ചേച്ചിക്ക് ഒന്നും മനസ്സിലായില്ല കേട്ടോ. എന്തായി കമലയെടുത്തി, പഠനമൊക്കെ നന്നായി പോകുന്നുണ്ടോ എന്ന് നന്ദ വന്ന് ചോദിച്ചു. പിന്നെ വളരെ നന്നായിട്ട് പോകുന്നുണ്ട് നന്ദ എന്ന് പിങ്കി ആക്കി പറയാം. ഈ ചേച്ചിക്ക് മൊത്തത്തിൽ ഈ പിങ്കി വശപ്പശ കാണുന്ന മനസ്സിലായി. ഇത്ര പെട്ടെന്നാണ് ഞങ്ങൾ വനവാസത്തിലെത്തിയെന്നറിയോ? കിഷ്കിന്ധാകാണ്ഡമൊക്കെ കഴിഞ്ഞു, നാളെ പിന്നെ ധനുഷ്കോടിയിലെ കഥയാണെന്നൊക്കെ പറഞ്ഞു. അത് കേട്ടപ്പം ഓഹോ ധനുഷ്കോടിയിലോ എന്ന് നന്ദ ചോദിച്ചപ്പം അവിടെയല്ലേ സേതുബന്ധനം അല്ലേ കമലെടുത്തി? അപ്പം ആ അതെ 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 എന്നാ ചേച്ചി തലയാട്ടുക. എങ്കിൽ പിന്നെ പഠനമൊക്കെ നടക്കട്ടെ. പിങ്കിക്ക് നല്ല താല്പര്യം ആയില്ലേ പഠിക്കാൻ? പിന്നെ രാമൻ്റെയും സീതയുടെയും കഥ പറയാനോ ആർക്കാ താല്പര്യമില്ലാത്ത എന്ന് ചോദിച്ചു പിങ്കി. അല്ല, ഈ കഥ പറയുകയാണോ? അല്ലല്ലോ, കേൾക്കല്ലേ എന്ന് ചോദിച്ചപ്പോൾ ആ അതെ, അത് പിന്നെ ഞാൻ പറഞ്ഞപ്പോൾ അത് മാറിപ്പോയെന്നേ ഉള്ളൂ, കഥ കേൾക്കുക എന്ന് പറഞ്ഞു പിങ്കി. ആ അപ്പോൾ ശരി എന്നാ നടക്കട്ടെ, കാര്യങ്ങളൊക്കെ ആവട്ടെ എന്ന് പറഞ്ഞു നന്ദ അവിടെ നിന്ന് അങ്ങ് പോണു. നന്ദ അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ഈ ചേച്ചി മൊത്തത്തിൽ കൺഫ്യൂഷൻ അടിച്ചിരിക്കാം. അപ്പോൾ ബാക്കി കഥ കൂടി ഞാൻ പറയാല്ലേ എന്ന് ചോദിച്ചു. ആ പറയാൻ പറഞ്ഞു. അങ്ങനെ നമ്മുടെ പിങ്കി അവിടെ ഇരുന്ന് പഴയ ഇവരുടെ പ്രണയകഥകൾ മുഴുവൻ ചേച്ചിയോട് ഇരുന്ന് അങ്ങനെ വിശദീകരിച്ച് പറഞ്ഞു. അങ്ങനെ ആ ഒരു കഥയെല്ലാം ഈ ചേച്ചി ഇരുന്ന് ഇങ്ങനെ കേൾക്കുക. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം വേറൊരാൾ അവിടെ ഇരുന്ന് ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ പെട്ടെന്ന് അവന്മാരെ കൈ കെട്ടണം, അല്ലെങ്കിൽ പിന്നെ നമ്മുടെ കയ്യിൽ നിന്ന് അവർ മുങ്ങി താണ് കഴിയും. പിന്നെ നമ്മുടെ ജോസഫില്ലേ, അവൻ 1 ലക്ഷം രൂപ മേടിച്ചിട്ട് കുറച്ച് നാളായി ഇതുവരെ തന്നിട്ടില്ലെന്നൊക്കെ പറഞ്ഞാൽ ചേട്ടൻ ഇങ്ങനെ ഫോണിലൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴാണ് നിർമ്മലും ആ അമ്മയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ അവരെ കണ്ടു കഴിഞ്ഞപ്പോൾ ഈ ചേട്ടനെ ഇങ്ങനെ നമ്മുടെ നിർമ്മലെ തുറച്ചു നോക്കുക കേട്ടോ. സമയത്ത് ആ അമ്മ നിർമ്മലിൻ്റെ പിന്നിൽ ഇങ്ങനെ നിന്നിട്ട് ഇദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് വരുക. അപ്പോൾ എന്താ തള്ളേ, നിങ്ങൾ ബൈക്കിലൊക്കെ കയറി നല്ല ചെത്തിലാണല്ലോ.
അപ്പോൾ അതെന്താ മന്മത, നിനക്ക് മാത്രമേ ബൈക്കിൽ കയറി നടക്കാൻ പറ്റത്തുള്ളൂ എന്ന് ഈ അമ്മ അന്നേരം ചോദിച്ചു. നീയും തള്ളിക്കൊണ്ട് നടക്കുന്നുണ്ടല്ലോ ഒരു ബൈക്ക്, പിന്നെന്താ നിനക്കൊരു പുച്ഛമെന്ന് ചോദിച്ചപ്പം ഇത് ബൈക്കാണ്, ഇത് വെറും പാട്ടയാ എന്ന് പറഞ്ഞ് ഇദ്ദേഹം പറയുമ്പോൾ സമ്മതിച്ചു, അത് പാട്ട തന്നെയാണെന്ന് നമ്മുടെ നിർമ്മൽ പറയുക. പക്ഷെ ഞാനത് പണിയെടുത്തുണ്ടാക്കിയതാ, പറ്റിച്ചും വെട്ടിച്ചൊന്നും ഉണ്ടാക്കിയതല്ലെന്ന് നിർമ്മൽ പറയുമ്പം ആ ഉവ്വ ഉവ്വേ എന്ന് പറഞ്ഞ് ഇയാൾ നിൽക്കുന്നു. ഏതായാലും കഥ വിട്, കാര്യങ്ങളിലേക്ക് കിടക്കാം നമുക്ക്. താനെന്താ മന്മത ഇവരുടെ പൈസ കൊടുക്കാത്തത് എന്ന് അർജുൻ അന്നേരം ചോദിച്ചു. പൈസയോ? ഏത് പൈസയാ? അപ്പം മഹാഭാപി ഏത് പൈസയാണെന്നോ? നീ എന്ത് വർത്തമാനമാടീ പറയുന്നതെന്ന് ആ അമ്മ അന്നേരം ചോദിക്കുക കേട്ടോ. രൂപ 50,000 എണ്ണി വാങ്ങി കീശയിലിട്ട് കഴിഞ്ഞപ്പോഴേ നീ അതങ്ങ് മറന്നു പോയടാന്ന് ചോദിച്ചു. അപ്പോൾ അതേ തള്ളി ചുവ നുണ പറഞ്ഞാൽ അടിച്ചു നിങ്ങൾ ചെവിക്കുറ്റി പൊട്ടിക്കും ഞാനെന്ന് പറഞ്ഞു. അപ്പോൾ ചുണയുണ്ടെങ്കിൽ പൊട്ടിക്കടാ, ചോദിക്കാനും പറയാനും ആളില്ല എന്ന് കരുതിയോടാന്നൊക്കെ ചോദിച്ചു ആ വല്യമ്മ. ഓ അപ്പം എന്നോട് ചോദിക്കാനും പറയാനുമാണ് ഈ ചള്ള് ചെക്കനെയും കൊണ്ട് വന്നത്. ആ അത്രയ്ക്ക് ചള്ള് തടിയൊന്നും അല്ല മന്മത, കാതൽ ഉറച്ചു പോയ തടി തന്നെയാണെന്ന് പറഞ്ഞപ്പം എന്ത് കാതലാടാ എടാ, തടിക്ക് കാതലുണ്ടാകണമെങ്കിലേ തേക്കോ ഈട്ടിയോ ആഞ്ഞിലിയോ അങ്ങനെ ഏതെങ്കിലും വംശം ഏതാണെന്ന് ആദ്യം അറിയണമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ നമ്മുടെ നിർമ്മലെ കളിയാക്കുക, തന്ത ഏതാണെന്ന് അറിയാത്ത നിന്റെ ഈ തടിക്ക് എന്ത് കാതലാടാ എന്ന് ചോദിച്ചിങ്ങനെ പറഞ്ഞപ്പോഴേക്കും കൂട്ടത്തില്ലേ അയാളുടെ ചെവിക്കല്ല് തീർത്ത് നമ്മുടെ നിർമ്മല അയാളുടെ കണ്ണിക്കൂടെ പൊന്നീച്ച പറന്നുപോയി. കുറച്ച് നേരത്തേക്ക് കിറുങ്ങി ഇങ്ങനെ നിൽക്കുക. ഹലോ കേൾക്കാവോ എന്ന് ചോദിച്ചു. ഇങ്ങനെ ചെവിയിൽ ഇങ്ങനെ ഇങ്ങനെ ഞൊട്ടി കേൾപ്പിക്കുക നമ്മുടെ നിർമ്മല. അപ്പോൾ നിനക്ക് കേൾക്കാവോടാ എന്ന് ചോദിച്ചു. നീ എൻ്റെ ചെകിട്ടത്തടിച്ചല്ലേ എന്ന് അയാൾ. ആഹാ ഇപ്പോഴാണോ അടി കിട്ടിയെന്ന് മനസ്സിലായതെന്ന് ചോദിക്കുക നിർമ്മല. അപ്പോൾ പൈസയുടെ കാര്യം എങ്ങനെയാ? അപ്പോൾ ഒരാണ പൈസ പോലും തരില്ല എന്ന് പറഞ്ഞപ്പോൾ ഉറപ്പാണോ എന്ന് ചോദിച്ചു. ഉറപ്പാണെന്ന് ഇയാളും പറഞ്ഞു. പിന്നെ അയാളെ പിടിച്ചങ്ങ് മാറ്റിയിട്ട് ആ വണ്ടിയുടെ താക്കോൽ ഊരി അങ്ങ് എടുത്തു. ഒരു കാര്യം ചെയ്യാം, തൽക്കാലം നിന്റെ വണ്ടി ഞാൻ കൊണ്ടുപോകുക, 50,000 രൂപയും 4 വർഷത്തെ പലിശയായിട്ട് നീ എന്നെ വന്ന് കാണും, എന്നിട്ട് ബൈക്ക് തിരിച്ചു കൊണ്ടുപോയിക്കൊള്ളാൻ പറഞ്ഞു. ഏടാ നീ ഇതിനെ അനുഭവിക്കുന്ന മന്മഥൻ പറഞ്ഞപ്പോൾ അത് പോടാ വാ കളയെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നിർമ്മല അമ്മയും കൊണ്ടങ്ങ് പോയി. ഇത് കഴിഞ്ഞതിന് ശേഷം കമലയിടത്തി പഠിപ്പീരും കഴിഞ്ഞ് ഇറങ്ങി വരുമ്പോൾ നന്ദ അവിടെ നിൽപ്പുണ്ട്. അപ്പം എന്താ കമലയിടത്തി, എന്തു പറ്റി? അത് പിന്നെ മോളെ എനിക്ക് അപ്പോൾ കാര്യം എന്താണെന്ന് പറഞ്ഞ് ഏടത്തി എന്ന് പറഞ്ഞു. എനിക്ക് പോണം മോളെ എന്ന് പറഞ്ഞു കമലയിടത്തി. അപ്പോൾ അതെന്താ പെട്ടെന്ന് ക്ലാസ്സൊക്കെ കഴിഞ്ഞോ എന്ന് ചോദിച്ചപ്പം ആ കഴിഞ്ഞു. അതെങ്ങനെയാ ഇത്ര പെട്ടെന്ന് കഴിയുന്നേ എന്ന് നന്ദ ചോദിക്കാം. എത്ര കാലം കഴിഞ്ഞ് പഠിച്ചാലും കഴിഞ്ഞാലും തീരാത്ത കഥകളുടെ ഉപകഥകളുടെയൊക്കെ സാഗരമല്ലേ രാമായണം. അപ്പം അതേന്നാ ചേച്ചി പറഞ്ഞു. പണ്ട് മുത്തശ്ശിമാരും മുത്തശ്ശന്മാരും ഒക്കെ സന്ധ്യയായി നാമം ജപിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ കുട്ടികളെയൊക്കെ മടിയിൽ പിടിച്ചു കിടത്തി കഥകളൊക്കെ പറഞ്ഞു കൊടുക്കില്ലായിരുന്നോ കമലയിടത്തി എന്നൊക്കെ ചോദിക്കുന്നതെല്ലാം നന്ദ ഇങ്ങനെ കേൾക്കുക. ആ ഒരു ഫീല് ഈ ഗർഭകാലം മുഴുവനും പിങ്കിക്ക് കിട്ടണമെന്നാണ് ഞാൻ ആഗ്രഹിച്ചതെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നന്ദ ഇങ്ങനെ സംസാരിക്കുക. അമ്മയുടെ സ്ഥാനത്ത് നിന്ന് കമലയിടത്തി രാമൻ്റെയും സീതയുടെയും ഒക്കെ കഥകൾ മുഴുവനും പിങ്കിക്ക് പറഞ്ഞു കൊടുക്കണം എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ നന്ദ പറയുമ്പോൾ ആ ചേച്ചി ഇങ്ങനെ മേപ്പോട്ട് നോക്കി നിൽക്കുക. അവളുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനും ആ ഫീല് കിട്ടുമെന്ന് നന്ദ ഈ ചേച്ചിയോട് പറയുക. ആ ഉറപ്പ് എനിക്കുണ്ടെന്ന് പറഞ്ഞു.
അപ്പോൾ എന്താ കമലടുത്തൊന്നും മിണ്ടാത്തേന്ന് ചോദിച്ചപ്പോൾ ഇവിടെ വന്നപ്പോൾ മുതലേ എന്റെ അവസ്ഥ ഇതാ മോളെ, വാ തുറന്ന് മിണ്ടാൻ പറ്റുന്നില്ല എന്ന് കമലടുത്തി പറഞ്ഞു. അപ്പോൾ നന്ദ ഇങ്ങനെ നോക്കുക, അതെന്താ കമലടുത്തി പറഞ്ഞതിന്റെ അർത്ഥം? മിണ്ടാൻ പറ്റുന്നില്ലെന്നോ? അതെന്താ കമലടുത്തി അങ്ങനെ? എന്നെ വാ തുറക്കാൻ സമ്മതിക്കേണ്ട ആ പിങ്കി രാമായണത്തെക്കാളും വലിയ കഥകളാണ് അവൾ പറയുന്നത്. ഇത്രയും വലിയ കഥ പറച്ചിലുകാരിയുടെ അടുത്ത് എനിക്കെന്ത് ചെയ്യാനാ ഉള്ളത്? ഒന്നും ചെയ്യാനില്ല മോളെ എന്ന് കമലടുത്തി പറഞ്ഞപ്പോൾ പിങ്കി കഥ പറഞ്ഞെന്നോ? എന്ത് കഥ പറഞ്ഞു? അവളുടെ കാമുകന്റെ ആണോ ഭർത്താവിന്റെ ആണോ എന്ന് ചോദിച്ചാൽ എനിക്ക് അത്ര നിശ്ചയമൊന്നും പോരാ കഥയെപ്പറ്റി. പക്ഷേ ഞാൻ രാമൻ സീതയെ തിരഞ്ഞ് ലങ്ക വരെ ചെന്ന കഥ പറയാമെന്ന് വിചാരിക്കുമ്പോൾ അപ്പം അവൾ തുടങ്ങും. ഗൗതം എന്ന് പറയുന്ന ഒരാളുമൊത്ത് അവൾ ധനുഷ്കോടി കറങ്ങിയ കഥ. പിന്നെ ഓരോ വിശദാംശങ്ങൾ സഹിതമാണ് അവളുടെ വർണ്ണന. പിന്നെ ഒടുവിൽ എങ്ങനെയെങ്കിലും വായടപ്പിച്ചിട്ട് ഞാൻ വീണ്ടും അശോകവനിയിലെ സീതയുടെ കാത്തിരിപ്പിനെ പറ്റി പറയും. അപ്പോഴേക്കും അവൾ അവളുടെ കാമുകന് വേണ്ടിയോ ഭർത്താവിന് വേണ്ടിയോ കാത്തിരിക്കുന്ന ആ ഒരു കഥ എടുത്തിടും. എനിക്കിനി വാ തുറക്കാവെന്ന് യാതൊരു പ്രതീക്ഷയില്ല മോളെ, അതുകൊണ്ട് ഞാൻ പോവുകയാണെന്ന് പറഞ്ഞു കമലയിടത്തെ തല ഊരുവാണ്. പിന്നെ ഒരു കാര്യം കൂടി ഞാൻ മോളോട് പറയുക, ആ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞ് ഉത്തമ പുരുഷനായ ശ്രീരാമചന്ദ്രനെ പോലെ എന്നുള്ള ആഗ്രഹം കൊണ്ടായിരിക്കുമല്ലോ രാമായണം പഠിപ്പിക്കാനായിട്ട് നീ നിയമിച്ചത്. അതെ. ആ എന്നാലേ ആ കാര്യത്തിൽ ഇനി ഒരു പ്രതീക്ഷയും നിനക്ക് വേണ്ട. ഈ പ്രണയകഥ മുഴുവൻ ഗർഭത്തിൽ നിന്നേ കേട്ട് വളരുന്ന ആ കുഞ്ഞ് ഒരു ശ്രീകൃഷ്ണനാകാനുള്ള സാധ്യതയാ കൂടുതൽ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ചേച്ചി ഇങ്ങനെ പറയുക. അപ്പം ഞാൻ പോട്ടെ മോളെ എന്ന് പറഞ്ഞ് പോകുമ്പോൾ ഏട്ടത്തി പ്ലീസ് ഏട്ടത്തി, ഇനി ഇവിടെ നിന്നാലേ ദേ വാൽമീകി രാമായണം മറന്ന് ഞാൻ പിങ്കി രാമായണം പഠിച്ചു പോകും, ഇവിടെ നിന്ന് ശരിയാവില്ലെന്ന് പറഞ്ഞാൽ ചേച്ചി അവിടെ നിന്ന് പോയി. നന്ദ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ നന്ദ അന്ന് ചമ്മന്തിയൊക്കെ ഇങ്ങനെ പിങ്കിയെ കൊണ്ട് അരപ്പിച്ച കാര്യങ്ങൾ അങ്ങനെ പണിയെടുപ്പിക്കുകയാണ് പിങ്കി അവിടെ ഇട്ട് നമ്മുടെ നന്ദ. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ കഥ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നന്ദി.